ഇത് manjapra mass motors എന്നായിരുന്നു. നമ്മുടെ Honda Shine വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിന്റെ ചെയിൻ സ്പ്രോക്കറ്റ് മാറ്റാനും അതുപോലെ എഞ്ചിൻ ഓയിൽ സെൽഫ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ചെയിൻ സ്പ്രോക്കറ്റ് നമുക്കത് മാറ്റണം. ചെയിൻ സ്പ്രോക്കറ്റ് ഫുള്ളായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് തീർന്നിരിക്കുകയായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ചെയിൻ സ്പ്രോക്കറ്റ് ചെയിനും ഈ ഒരു ചെറിയ സ്പ്രോക്കറ്റും ഈ ഒരു വലിയ സ്പ്രോക്കറ്റാണ് സെറ്റായിട്ടാണ് വരിക. അപ്പോൾ ചെയിൻ സ്പ്രോക്കറ്റും മാറ്റണം, അതുപോലെ വീലിന്റെ ഈ റബ്ബർ, ഈ 4 റബ്ബറും മാറ്റണം. പിന്നെ അതുപോലെ തന്നെ ബാക്കിലെ ബ്രേക്സും നമുക്ക് മാറ്റണം. അത്യാവശ്യം നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. അതുപോലെ അതിന്റെ ക്യാമൊക്കെ ഉണ്ട് ഫുള്ളായിട്ട് താഴത്തായിട്ടിരിക്കുകയാണ്. അപ്പോൾ ബ്രേക്ക് ഷൂ മാറ്റണം. ബ്രേക്ക് ഷൂ, ചെയിൻ സ്പ്രോക്കറ്റ്, ബാക്കിലെ ആ 4 റബ്ബർ, അതാണ് ബാക്കിലെ ചെയിൻ സ്പ്രോക്കറ്റ് സംബന്ധിച്ചിട്ടുള്ള വർക്ക് വരുന്നത്. പിന്നെ അതുപോലെ അതിന്റെ എഞ്ചിൻ ഓയിൽ നമുക്കത് മാറ്റാനായിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്. അത്യാവശ്യം കുറവുണ്ട്, അത്യാവശ്യം കുറച്ച് ലെവലും കുറവുണ്ട്. അപ്പോൾ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. അതുപോലെ സെൽഫ് വർക്കിംഗ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ സെൽഫ് മോട്ടറിന്റെ കംപ്ലൈൻ്റ് ആണ്. നമ്മൾ 2-3 വട്ടം സെൽഫ് മോട്ടോർ റിപ്പയർ ചെയ്തതാണ്. അത് ഇവിടെ അതിന്റെ ഈ ഒരു സ്ക്രൂക്കെ പൊട്ടിപ്പോയിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ഈ സ്ക്രൂ ആയിട്ട് ചെയ്യാൻ പറ്റില്ല. നമ്മൾ സോൾഡറിങ്ങൊക്കെ ചെയ്തിട്ടാണ് ഒരു ബ്രഷ് പിടിപ്പിച്ചത്. ആ സോൾഡറിങ്ങിന്റെ ഭാഗം കട്ടായി കട്ടായി പോകണം. നമ്മൾ വീണ്ടും ഞാൻ സോൾഡർ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറച്ച് സെൽഫ് അടിക്കുമ്പോൾ വീണ്ടും ആ കംപ്ലൈൻറ്റ് കാണിക്കും. പിന്നെ ആ കംപ്ലൈൻറ്റ് കാണിക്കാതിരിക്കണമെങ്കിൽ നമുക്ക് ആ സെൽഫ് മോട്ടറെ മാറ്റേണ്ടി വരും. ഇപ്പോൾ തൽക്കാലം വേണമെങ്കിൽ സോൾഡർ ചെയ്ത് തരാം, അല്ലെങ്കിൽ പിന്നെ വീണ്ടും റിപ്പീറ്റ് ആ കംപ്ലൈൻറ്റ് കാണിക്കും. അത് വീണ്ടും ആ സോൾഡർ ചെയ്ത ഭാഗം പൊട്ടിപ്പോയിട്ട് വീണ്ടും കംപ്ലൈൻറ്റ് കാണിക്കും. അപ്പോൾ ആ സെൽഫ് മോട്ടർ മാറ്റണമെങ്കിൽ അതൊന്ന് പറയണം കേട്ടോ. സെൽഫ് മോട്ടർ മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ കംപ്ലൈൻറ്റ് അവിടെ തീരും. ഓക്കെ, ആ സെൽഫ് മോട്ടറിന്റെ കേസ് എന്താ ചെയ്യേണ്ടത് നോക്കിയിട്ടൊന്ന് പറയാം. ഓക്കെ, ബാക്കിയുള്ള വർക്കിന്റെ എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.